ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കരുനാഗപ്പള്ളി മരുതൂർകുളങ്ങര ആലുംതറ ജംഗ്ഷന് പടിഞ്ഞാറുള്ള ഒരു ഒരച്ഛൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പം ബേബി എന്നാണ് അച്ഛൻ്റെ പേര്. എഴുപത്തെട്ട് വയസ്സോളമായ ഒരച്ഛനാണ്. അപ്പം ഞാനിപ്പോൾ പരിചയപ്പെടുത്താൻ പോകുന്ന അച്ഛനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാഴ് വസ്തുക്കൾ കൊണ്ട് കേട്ടോ, പാഴ് വസ്തുക്കൾ കൊണ്ട് ഓരോ സാധനങ്ങൾ ഉണ്ടാക്കുന്നത്. അത് ഞാൻ എടുത്തു പറയാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും പ്രായമായ എന്ന് വെച്ചാൽ ചെറുപ്പക്കാർ പോലും ഇന്ന് അങ്ങനെ മെനക്കെടാനും ഒന്നും നിൽക്കുന്നില്ല. പിന്നെ അല്ലെങ്കിൽ നമ്മളൊക്കെ എന്തെങ്കിലും സാധനം ഉണ്ടാക്കണമെന്ന് വെച്ചാൽ കടയിൽ ചെന്ന് അതിൻ്റേതായിട്ടുള്ള മെറ്റീരിയൽ മെറ്റീരിയലുകൾ വാങ്ങിയിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പം നമ്മളൊരു കടയിൽ നിന്നൊരു സാധനം മേടിച്ചുകൊണ്ട് വന്ന് ഒരു കവറായിട്ട് കവറിലൊരു സാധനം മേടിച്ചുകൊണ്ട് വന്ന് ആ കവർ നമ്മൾ കളയുക ചെയ്യുന്നത്. പക്ഷേ അച്ഛനാണെങ്കിൽ ആ കവർ കൊണ്ട് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കും. അപ്പം അച്ഛനെ ഞാൻ പരിചയപ്പെടുത്താം. എന്താണ്ട് അച്ഛാ, സന്തോഷമുണ്ട് കേട്ടോ. അച്ഛൻ കുറേ സാധനങ്ങൾ, ഒരു സാധനങ്ങളും പാഴ്വസ്തുക്കൾ ഒന്നും കളയാതെ അതിനകത്തുനിന്ന് തടിയാണെങ്കിൽ തടി, കവറാണെങ്കിൽ കവറ്, ഇല്ലയോ?
അതെ,
അപ്പൊ അച്ഛനിത് അച്ഛൻ പറഞ്ഞു തരും കേട്ടോ, എന്നെക്കാട്ടി കൂടുതൽ അച്ഛൻ തന്നെ ഇത് നമുക്ക് പറഞ്ഞു തരും. ഞങ്ങൾക്കൊന്ന് എങ്ങനെയാ വേണ്ട, അച്ഛൻ ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെയാണ് ഈ ഇരിക്കുന്നത്.
ഇത് ഓരോ സാധനങ്ങളും എൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ ഞാൻ അതിനെപ്പറ്റി ഒന്ന് ആലോചിക്കും, ഇതുകൊണ്ട് എന്താ ചെയ്യാൻ പറ്റുമെന്ന്.
ആലോചിക്കും, ആ പറ്റുമെന്നാ
അങ്ങനെ ആലോചിച്ച് മനസ്സിൽ വരുന്ന ഒരു ഐഡിയ വെച്ച് നമ്മൾ ഓരോന്നും ചെയ്യും.
ചെയ്യും. ആ അപ്പൊ
പിന്നെ കൈ കിട്ടുന്ന കൊണ്ടുവന്ന് അതിന് എന്തെങ്കിലുമൊക്കെ മോടി പിടിപ്പിക്കാനുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യും.
അങ്ങനെയും ചെയ്യും.
ഉം.
ഇതിപ്പോ എത്ര നാളായി തുടങ്ങിയിട്ട്?
ഇത് കോവിഡ് സമയത്ത് ആദ്യമായിട്ടില്ല ആമയുണ്ടാക്കിയ വീട്ടിലിരുന്നില്ലയോ.
ഓ ഓ ഞാൻ നോക്കട്ടെ.
അപ്പൊ ഇല്ല ഈ ഇത് വീട്ടിൽ
വേണ്ട, അച്ഛൻ ആദ്യം ഉണ്ടാക്കിയ കോവിഡ് സമയത്താണ് അച്ഛൻ ദാണ്ട് ഈ ഒരു ഇതെന്തോ വെച്ചാ
ഇതിലെ ഇതുണ്ടോ ഈ സാധനം ഇതിലെ പെട്ടി ആ ആ ആ അത് വെച്ച് ചെയ്ത് ആദ്യം ഇത് ഒരു പല പോലെ നിരപ്പിനിരുന്നായിരുന്നു.
പെട്ടി തെർമോകോളിന്റെ വേറെ ഒരിത്. ആ
പിന്നെ അതിന്റെ പുറത്ത് ഞാൻ വേറെ ഇത് വെച്ച് ഏ, ചെത്തി നൂലുകൊണ്ട് തയ്ച്ച് പിടിപ്പിച്ച് ഈ ഷേപ്പാക്കി എടുത്ത് കാലും കയ്യും ഒക്കെ വെച്ചതാ.
ആ ആ ചെത്തിയെടുത്ത് ആ കാലും കൈയും ഒക്കെ വെച്ച് ആക്കി.
ആ, ആദ്യം ഉണ്ടാക്കിയതാ.
ആദ്യം അന്നേരം ഇതായിരുന്നില്ലേ? പിന്നെ വേണ്ട
പിന്നെ വേണ്ട ഈ വണ്ടി, ഈ ഇത് ആ ഈ പ്രൈവറ്റ് ബസിന്റെ മോഡല്.
ഇത്. ആ കൂടുതലും വണ്ടികളൊക്കെ വണ്ടി ഉണ്ടോ. പിന്നെ ദാണ്ട ഒരു ഇതുണ്ട്. ഇതെന്തോ വെച്ച് ഉണ്ടാക്കിയതാ?
ഇത് ബാത്റൂമിന്റെ ഡോറ് പൊളിഞ്ഞത് ഇവിടെ ഒരു ഇരുത്തിലുണ്ടായിരുന്നു, അതിൽ വെച്ച് കെട്ടിയിരുന്നത്.
ഓഹോ,
ആ ഇരുത്തിൽ പൊളിച്ചപ്പോ ഇതെന്റെ കയ്യിൽ കിട്ടിയപ്പോ ഇതുകൊണ്ട് ആലോചിച്ച് എന്താ ചെയ്യണമെന്ന്.
ചെയ്യണമെന്ന് കണ്ട.
അങ്ങനെ ഇത് ഇതും
അതാണ് നമ്മളൊക്കെ ആണെങ്കിൽ ഇപ്പൊ ഞാനായാലും അങ്ങനെ തന്നെ. ഇപ്പൊ വീടൊക്കെ നമ്മള് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യുമ്പോ എന്തെങ്കിലുമൊക്കെ സാധനം ഉണ്ട്, ആദ്യം ഇതെല്ലാം കൊണ്ട് കളയാനാണ് എന്റെ ഒരു രീതി. അങ്ങനെ ഏത് സാധനം ഉണ്ടെങ്കിലും പെട്ടെന്ന് കൊണ്ടുപോയി വേസ്റ്റ് കളയുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. പക്ഷെ വേണ്ടേ, നമ്മളാ കണ്ടോ. എന്നിട്ട് ദാണ്ട ഒരു ഓണാശംസകളൊക്കെ ഇട്ട് ഇത് പേപ്പർ, പിന്നെ പേപ്പറുകളൊക്കെ വെച്ച് ചെയ്ത്
അത് പേപ്പർ. ഉം അതാ പിന്നെ പറഞ്ഞ കൈ കിട്ടുന്ന ഓരോന്നിന് ഡിസൈൻ കിട്ടുമ്പോ ഒട്ടിക്കും.
ഡിസൈൻ ചെയ്ത്. അതെ, എനിക്കിപ്പോ കണ്ടതിനകത്ത് ഒരു വ്യത്യസ്തത തോന്നിയത് ഇതാണ്ടേ ഈ ഒരു ഇതാ.
ഉം.
ഇതൊന്ന് ഞാൻ ഒന്ന് എങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞുതരാം, എന്തൊക്കെ വെച്ചാ ചെയ്തതെന്നുള്ളത്. ഇത് പഴയ കാലത്തെ ഇല്ലയോ?
ഇത് ഇത് പഴയ കാലത്ത് കായലിൽ കൂടെ ഒരു യാത്ര ബോട്ടുണ്ടായിരുന്നു, കൊല്ലം ആലപ്പുഴയൊക്കെ എൻ്റെ ഓർമ്മയില.
പണ്ട കൊല്ലം ആലപ്പുഴ. ആ ആ
ആ എൻ്റെ കൊച്ചുനാളില. അപ്പൊ ഈ ബോട്ടിനകത്ത് ഞങ്ങള് ഇവിടുന്ന് ഞങ്ങള് ആലപ്പുഴയ്ക്ക് അടുത്ത ഒരു കല്യാണത്തിന് പോയിരുന്നു, മണിക്കൂറോളം ഇരുന്ന്.
ആ ആ പണ്ടത്തെ.
അതൊക്കെ പണ്ട്. പക്ഷെ ഇപ്പൊ ഇതൊന്നും ഇത് കാണാൻ ഇവിടെ ഇല്ല.
ആ
ഇപ്പൊ ഈ ഒരു കവറിൻ്റെ കിട്ടിയപ്പം ഇത് ഇത് ദോശക്കല്ല് കൊണ്ടുവന്ന ഒരു കവറാ.
എന്തുവായിരുന്നു ഇത്? എന്ത് കവറായിരുന്നു? അതാണ് കേൾക്കേണ്ടത്. കണ്ടോ, ദോശക്കല്ല്. നമ്മളൊക്കെ കടയിൽ നിന്ന് പോയി ദോശക്കല്ല് വെച്ചാൽ ആദ്യം ഞാൻ ആദ്യം ചെയ്യുന്നതെന്ന് വെച്ചാൽ കവർ ഊരി കളയുക എന്നുള്ളതാ. അപ്പൊ ആ ദോശക്കല്ലിന്റെ കവർ,
കല്ല് ആ കവർ കണ്ടപ്പോ എനിക്കൊരു ഇത് തോന്നി, ഞാൻ എടുത്ത് മാറ്റി വെച്ചിരുന്നു.
ആ
അത് കഴിഞ്ഞ ഒരു ഈ ബ്ലാസ്കിന്റെ ഒരു കവർ കിട്ടി. ആ ഇത് രണ്ടും കിട്ടിയപ്പോൾ ഞാൻ കൊണ്ടുവന്ന് വെച്ചിരുന്നു.
പ്ലാസ്റ്റിക്കിന്റെ, ആ
സമയം കിട്ടിയപ്പോൾ ആലോചിച്ച് ഇതുകൊണ്ട് എന്താ ചെയ്യാൻ പറ്റുമെന്ന്.
ആ ചെയ്യാൻ പറ്റും.
അങ്ങനെ ബോട്ടിന്റെ കാര്യം ഓർമ്മ വന്നു.
ആ ഹാ
അതെങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ച് അതിന് ഈ രൂപപ്പെടുത്തി ചെയ്തു.
ആ
കൈ കിട്ടുന്നിടത്തുനിന്നൊക്കെ
ചെയ്ത്. പക്ഷേ സംഭവം എന്നിട്ട് ഈ പേപ്പർ
പേപ്പറൊക്കെ കയ്യിലെ ഒരു കടയുടെ വേസ്റ്റിനകത്ത് കളഞ്ഞ പേപ്പറാ
കട വേറെ കടയില് വേസ്റ്റ് കളഞ്ഞേ കണ്ടോ, വേറെ കടയില് വേസ്റ്റ് കളഞ്ഞ പേപ്പർ എടുത്തോണ്ട് വന്ന് അത് തന്നെ മോഡിഫൈ ചെയ്ത് ഇതേ കണക്കാക്കി വെച്ച്.
കളഞ്ഞത്. ഇതിന് പറ്റുമെന്ന് തോന്നി.
ആ
ഇതിനെ പുറത്ത് കവർ ചെയ്യണമല്ലോ.
ആ
അപ്പൊ അതിന് പറ്റിയ പേപ്പറാണെന്നല്ലോ എന്ന് തോന്നി. ഞാൻ കൊണ്ടുവന്ന് കഴുകി നൂത്ത് ഒരു വിധമൊക്കെ നൂത്ത് ഇങ്ങനെയൊക്കെ വെട്ടി കണ്ടിച്ചൊക്കെ ഒട്ടിച്ചു.
ഒട്ടിച്ച്.
ഇത് പ്ലാസ്റ്റിന്റെ കവറുകൊണ്ട് ബോട്ടിന്റെ മേളത്തെ ഷെയറിങ് ഇതെല്ലാം നിയന്ത്രണം
ഞാനൊരു സംശയം ചോദിച്ചത്, അച്ഛന്റെ ചെറുപ്പകാലത്ത് ഇങ്ങനെയുള്ള ഈ ഒരു ഇത് ഉണ്ടായിരുന്നോ?
ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്യത്തില്ല. ഇപ്പൊ ഇങ്ങനെ ഇരുന്നപ്പോ വെറുതെ ഇരുന്നപ്പോ ഇങ്ങനെ ഐഡിയ തോന്നി.
ആ ഒരു സമയം ചെയ്ത് തോന്നി.
കണ്ടോ? പിന്നെ
പിന്നെ കമ്പനി പോകുന്ന കാലത്ത് ഞാനൊരു ശിവപ്രതിഷ്ഠ ചെയ്തായിരുന്നു ചെളി കൊണ്ട്.
ആ ഹാ ചെളി കൊണ്ട്. ആ
ആ അതിവിടെ ഒരു ആൾ വന്നാൽ പറഞ്ഞതുപോലെ ഇവിടെ വീട്ടിൽ വെക്കാൻ പാടില്ല, ഓച്ചിറ കൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞു.
പാടില്ല എന്ന് പറഞ്ഞു. ആ
അങ്ങനെ ആ ഓച്ചിറ ആൾക്കാരെ കൊണ്ടുവച്ചു. പിന്നെ ആ കൂട്ടത്തിൽ ഒരു ചന്ദനത്തിരി കുത്തുന്ന ഉണ്ടായിരുന്നു.
ആ മെല്ലിരിപ്പുണ്ട്.
അത് ഇപ്പോഴിരിപ്പ് അവിടെ മേളിരിപ്പുണ്ട്.
പിന്നെ വേണ്ടേ ഇത് നമ്മുടെ ഇതിനകത്തും
ആ ഇത് ചെയ്തെന്ന് പറഞ്ഞാൽ ഞാൻ ആയുർവേദ ആശുപത്രിയിലെ മരുന്ന് മേടിക്കാൻ പോകും വൈകുന്നേരം.
പോവും. ആ ആ
അപ്പൊ നേരെ വടക്കപ്പുറത്ത് ആഗ്രഹക്കടക്കാരൻ ഞാനായിട്ട് പരിചയക്കാരൻ.
ആ ആ
അപ്പൊ അവിടെ തിരക്ക്, ആശുപത്രി തിരക്കായതുകൊണ്ട് ഞാൻ ഇപ്പുറത്തോട്ട് വന്ന് കാര്യം പറഞ്ഞാൽ കിടന്നപ്പോൾ അവിടെ ഈ പിന്നെ മറ്റ് സംസ്ഥാന ജോലിക്കാരില്ലേ, അവരുണ്ട് ഈ വണ്ടിയുടെ വീല് ഇപ്പൊ കണ്ടിച്ചൊക്കെ അവിടെ ഇവിടെ കിടപ്പുണ്ട്.
ആ
ഇത് ഇതിങ്ങനെ കൊച്ചുങ്ങളെ റൗണ്ട് വണ്ടിയാ ആരാ കയറി ഇങ്ങനെ.
അവിടെ ആ ആ ഓ മനസ്സിലായി. കുഞ്ഞുങ്ങള്. ആ
അപ്പൊ ഈ വീല് ഇങ്ങനെ മരുന്ന് കിടന്നപ്പോ ഞാൻ ആ മുതലാളി പറഞ്ഞു, മുതലാളി എനിക്കത് മൂന്നാല് വീല് തരുമെന്ന് ചോദിച്ചു. അതിനെന്താ ആവശ്യമുള്ള അവനോട് പറ കണ്ടിച്ചു തരുമെന്ന് പറഞ്ഞു. അങ്ങനെ ആ വീല് കൈ കിട്ടി. ഈ വീല് കൈ കിട്ടിയപ്പോ പിന്നെ അതിനൊരു ഐഡിയ ആലോചിച്ച് എന്താ വെച്ചാലും അങ്ങനെ ഈ വണ്ടി ഉണ്ടാക്കിയത്.
ആലോചിച്ച് വീല് കൊണ്ട് എന്ത് ചെയ്യാന്നുള്ള അതാണ് പോയിന്റ്. അങ്ങനെ ഇതുണ്ടായി.
ആ ആ ഇതുണ്ടാക്കി. അല്ല, ഇതിനൊന്നും മുൻകൂട്ടി തീരുമാനമുള്ളതല്ല.
ഇത് ഇതിന്റെ മേളിൽ വെച്ചിരിക്കുന്ന എനിക്കൊന്ന് മൊബൈലിന്റെ എന്തെങ്കിലും കവറാണോ? മൊബൈൽ വന്നതിന്റെ ആണോ?
ഇത് ഏതോ ഒരു ഒന്ന് വന്നൊരു കവറാ കവർ അത് ഇപ്പൊ ഞാൻ ഉപയോഗപ്പെടുത്തി ഇങ്ങനെ അങ്ങ് വെച്ചു.
എന്തോന്നിന്റെ ഒരു കവറാണ്. പിന്നെ ഇങ്ങനെയൊക്കെ ആക്കി.
ഇത് വേറെ സൈസ് കവർ. ഇത് ഇവിടുന്ന് ഒരു ഇവിടുത്തെ കൊച്ച് ഇളയ കൊച്ചുമോനുണ്ടായിരുന്നു, അവനായിട്ട് കൊണ്ടുവന്ന പേപ്പറായിരുന്നു ഇതേ.
ആ ആ പിന്നെ വേണ്ട ഒരു ലോറിയുണ്ട്.
ലോറിയുടെ ഒക്കെ വീലിന്റെ ഇത് കണ്ടോ, അടപ്പ്, ആദ്യത്തെ വീലുകള്.
ഇതൊക്കെ ആയിരുന്നു ആദ്യത്തെ വീല്.
ആ കണ്ടോ, അടപ്പ് അടപ്പ് കുപ്പിയുടെ അടപ്പൊക്കെ വെച്ചിട്ട് നല്ലപോലെ
ആദ്യത്തെ ഇതിനെല്ലാം ആദ്യത്തെ വീല് ഇതായിരുന്നു. പിന്നെ പിന്നെ ആക്രിക്കടയിൽ നിന്ന് ഈ വീല് എവിടെന്നെങ്കിലൊക്കെ വീട് വീല് കിട്ടും.
വീല് കിട്ടും. ആ
അങ്ങനെ മരിപ്പ് വീട്ടിൽ പോയപ്പോൾ കിട്ടിയ വീലുകളുണ്ട്, പിന്നെ വഴി കിടന്ന് കിട്ടിയതുണ്ട്.
ആ ഹാ ആ
അങ്ങനെ കിട്ടുന്നൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് ഞാൻ ഇതിനൊക്കെ വീല് സാധാരണ വീലുണ്ടാക്കും.
സാധാരണ വീലുണ്ടാക്കും.
ഇതൊക്കെ നല്ല ഭംഗിയായിട്ട് ഓടും.
ആ പിന്നെ വേണ്ട ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു സാധനമുണ്ട് കേട്ടോ. വേണ്ട ഫിഷിംഗ് ബോട്ട്, അതാണല്ലോ നമ്മളുടെ പ്രധാന ഫിഷിംഗ് ഫിഷിംഗ് ബോട്ട് കണ്ട്. ഇത് ഇത് ആ വള്ളത്തിൻ അല്ല സോറി ഡോറിന്റെ അത് വെച്ച് തന്നെ ചെയ്തതാ.
ഡോറിന്റെ അത് വെച്ച് തന്നെ
ആ അതൊന്നുണ്ട്. എന്നിട്ട് അതിനകത്ത് തടിയൊക്കെ വെച്ച് എല്ലാം ചെയ്ത് പിന്നെ ഒരു ചെറിയ ഡിസൈനുകൾ അവിടെ ഇവിടെയൊക്കെ വേണ്ട ഇങ്ങനൊക്കെ പേര് ഇതൊക്കെ കൊടുത്ത്.
വെച്ച് ഇങ്ങനൊക്കെ ഒന്ന് ഇതെല്ലാം ഞാൻ ചെയ്തെങ്കിലും ഇതൊന്നും അടുത്ത് കയറി കണ്ടിട്ടില്ല ഈ ബോട്ടൊന്നും.
ആ ആ
ഇതെല്ലാം നമ്മൾ ദൂരെ നിന്ന് കണ്ടുള്ള ഒരു ഭാവനയാണ്.
ആ ആ ഒരു ഓർമ്മയിൽ വെച്ച് ചെയ്യുന്നത്.
ആ ആ വെച്ച് ചെയ്യുക.
ഇപ്പോഴത്തെ കുട്ടികൾ ഒരുപാട് കുട്ടികൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊക്കെയെന്ന് വെച്ചാൽ കുട്ടികൾക്ക് ഒരുപാട് ഐഡിയകളുണ്ട്. അവരൊന്ന് പെട്ടെന്ന് ഒന്ന് ചെയ്യണം നോക്കുമ്പോൾ പെട്ടെന്ന് ഫോൺ എടുത്തിട്ട് അങ്ങനെ ഐഡിയ. പക്ഷെ അച്ഛൻ അങ്ങനൊന്നും അല്ല. അച്ഛൻ്റെ ദൂരെ നിന്ന് ബോട്ട് പോകുന്നത് കണ്ടിട്ടുണ്ട്. അപ്പൊ ആ ബോട്ട് ആ പണ്ട് അച്ഛൻ്റെ ചെറുപ്പത്തിൽ, അപ്പൊ ആലോചിക്കണം എത്ര വർഷത്തിന് മുമ്പാന്ന് അച്ഛൻ കായൽ കൂടെ ആ ഒരു ബോട്ടിനകത്ത് കല്യാണത്തിന് പോയപ്പോ ആ ഇപ്പൊ ആ ബോട്ട് അങ്ങനെ ഇല്ല. അപ്പൊ അച്ഛൻ്റെ മനസ്സിൽ ആ ഒരു ബോട്ട് വന്ന് എന്നാ അതേ കണക്കൊരു ബോട്ട് ഉണ്ടാക്കണമെന്ന് പറഞ്ഞാണ് നമ്മൾ നേരത്തെ കണ്ട ഒരു ബോട്ട് ഉണ്ടാക്കിയത്. പിന്നെ വേണ്ട ഒരു സൺഷീറ്റ് വെച്ചുണ്ടാക്കിയ ഒരു വാനുണ്ട് കേട്ടോ. അപ്പൊ ഇതെങ്ങനെയായിരുന്നു വെച്ചാ?
ഇത് ഇവിടെ ഒരു മരിപ്പ് വീടുണ്ടായിരുന്നു.
ആ
മരിപ്പ് വീട്ടിൽ ചെന്നപ്പോ അവിടെ കൊച്ചുങ്ങൾ കളിക്കുന്ന ഒരു വണ്ടി പൊളിഞ്ഞ് മണ്ണി കിടന്നു.
പൊളിഞ്ഞ് കിടക്കുന്നു. നമ്മളൊക്കെ ആണെങ്കിൽ മരുപ്പൂട്ടി പോയി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ചെല്ലുക, കാണുക, എല്ലാരും കണ്ടാ പോവുക, അത്രേ ഉള്ളു.
അപ്പൊ ഞാൻ കൊണ്ടുവന്ന് അതുകൊണ്ട് ഇവിടെ വെച്ചിരുന്നു. വെച്ചിരുന്നതിനായിട്ട് ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കിട്ടിയപ്പം ഓരോന്ന് കൈ കിട്ടുമ്പോൾ അതിനൊരു ഐഡിയ തോന്നും, അതുപോലെ അങ്ങ് ചെയ്യും.
ആ
അതാണ് ഈ വണ്ടി ഈ ലൈറ്റും ഒക്കെ കൊടുത്തേക്ക് അങ്ങനെ അങ്ങനെയൊക്കെ തന്നെ.
ആഹാ
പ്രത്യേകിച്ച് ഒന്നിനും ഒരു തീരുമാനമില്ല. അന്നേരം അന്നേരം കിട്ടുന്നതുകൊണ്ട് ഒരു ഇത് ആ
കിട്ടുന്ന സാധനം വെച്ചിട്ട് എന്തുവാണ് എന്ന് പിന്നെ എന്തോ ചെയ്യണം എന്നങ്ങ് വിചാരിച്ച് അങ്ങ് അച്ഛൻ ചെയ്യും.
അങ്ങ് ചെയ്യുക.
ഞാൻ ഇനിയും ഞങ്ങൾ ഇതിലൊക്കെ ഒരുപാട് ഒരുപാട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് അച്ഛൻ ഇനിയും ഓരോ സാധനങ്ങൾ ഇതേ കണക്ക്. അപ്പം ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മൾ ചെറുപ്പക്കാരുൾപ്പെടെ എല്ലാവർക്കും മടി എന്ന് പറയുന്നൊരു സംഭവം. നമ്മളൊക്കെ ചുമ്മാതെ കുത്തി ഫോണും നോക്കി ഇങ്ങനെ ഇരിക്കും. പക്ഷെ അച്ഛനെന്ന് പറഞ്ഞാൽ എനിക്ക് അതാണ് ഒരുപാട് സന്തോഷം. ഇത്രയും ഈ ഇത്രയും ഒരു പ്രായത്തിൽ അച്ഛൻ അതും പാഴ്വസ്തുക്കൾ, അല്ലാതെ പോയി സാധനം മേടിച്ച് ഇത് ചെയ്തില്ല, പാഴ്വസ്തുക്കൾ കടയിലുള്ള വേസ്റ്റ് കളഞ്ഞതും ഒക്കെ എടുത്ത് വെച്ചിട്ട് ഇത്രയൊക്കെ ഇങ്ങനെ ചെയ്യാൻ ആ ഒരു മനസ്സുണ്ടല്ലോ, അത് ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അപ്പൊ അച്ഛൻ ഇനിയും ഇതിനെക്കാട്ടി കൂടുതൽ ഇതാണ്ട് ഒരു കാര്യം കൂടെ ഉണ്ട്. ഇതൊരു ഗണപതി കോ കോവിലിന്റെയാ.
ആ ഇത് ഇത് ഇതൊരു വെറും ഒരു തടി, ഇങ്ങനെ ഒരു തടി കഷ്ണം കണ്ടോ, ഈ ഒരു തടി കഷ്ണമായിരുന്നു.
ആ തടി വെച്ചിട്ട് ആ ആ ആ ആ
അപ്പൊ ഇതെന്റെ കൈ കിട്ടിയപ്പോ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരുന്നു.
വെച്ചിരുന്ന
വെച്ചിരുന്ന് വന്നപ്പോൾ ഇങ്ങനെ ഗണപതിയുടെ ഒരു രൂപം അതിൽ ഉണ്ടാക്കി.
ഒരിത് ഇങ്ങനെ ആ ആ ആ
എന്നിട്ട് അതിന് അന്ന് തോന്നുന്ന ഒരു മേക്കൂടെ ഉണ്ടാക്കി.
മേക്കൂടുണ്ടാക്കി.
എന്നിട്ട് ഇത് ഇങ്ങനെ വെച്ചിരുന്നു. അതിന് ശേഷമാണ് പിന്നെ ഈ
ഇതിന്റെ മേളില് വേണ്ട ഒരു അമ്പലം പോലെ ഒരു ക്ഷേത്രം പോലെ അതാ കണ്ടോ,
അമ്പലം ഉണ്ടാക്കിയത്. ഇങ്ങനെയുള്ള ഇതൊരു കവറാ, ഇവിടെ ഏതാണ്ട് കൊണ്ടുവന്നൊരു കവറാ.
കവറാണ്
ആ കവർ കൈ കിട്ടിയപ്പോ അതൊരു അമ്പലമാക്കി.
കണ്ടോ, അതൊരു അമ്പലമായി. അതാണ് നമ്മളതാ പറയുന്നത്, നമ്മള് ഏത് വസ്തുക്കളും നമ്മൾ പാഴ്വസ്തുക്കളാന്ന് വിചാരിക്കുന്ന സാധനങ്ങളായിരിക്കും അതിൽ നല്ല ഇതായിട്ട് ചിലപ്പം വരുന്നത്.
ഇതിപ്പോ ഇങ്ങനെ വെക്കുമ്പോഴേ അമ്പലമായില്ലേ?
ആ ഇങ്ങനെ വെച്ചിട്ട് ആ പോരെ വേണ്ട ഒരു അമ്പലമായി. അപ്പൊ അച്ഛൻ ഇനിയും ഇതേ കണക്ക് ഓരോ വസ്തുക്കളിൽ നിന്ന് അപ്പൊ ഇനിയും ഇതിനെക്കാട്ടിയും വ്യത്യസ്തങ്ങളായിട്ടുള്ള ആ, ഒത്തിരി ഒത്തിരി സാധനങ്ങൾ ഉണ്ടാക്കട്ടെ. അപ്പൊ നമുക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം പുതിയൊരു വീഡിയോയിൽ കാണാം.